ഹായ് ഫ്രണ്ട്സ്, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് എളുപ്പത്തിലൊരു മീൻകറി വെച്ചാലോ? ഇതിനായിട്ട് എനിക്ക് കുറച്ച് കണ്ണം കുഴിയാള മീനാണ് കിട്ടിയിരിക്കുന്നത്. അതിതാ വെട്ടിക്കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതൊരു അഞ്ചെണ്ണമാണുള്ളത്. ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഏതാണ്ട് ഇത്രയാണ് എടുത്തിരിക്കുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായി മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു വലിയ ഒരു തക്കാളിയും രണ്ട് പച്ചമുളകും രണ്ട് എരിവില്ലാത്ത പച്ചമുളകും കൂടിയാണ് ചേർത്തിരിക്കുന്നത്. ഇതൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് ഞാൻ രണ്ട് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നേരത്തെ ചേർത്താൽ ഇഞ്ചിയും പച്ചമുളകും ഒക്കെ വഴണ്ട് വരുമ്പോഴത്തേക്ക് ഇത് കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഇപ്പം ചേർത്ത് കൊടുത്തത്. ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നു. ഇതൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇത് നന്നായി വഴണ്ട, ഒരു ചെറിയ പരുവായാൽ മതി. ഇതിലേക്ക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് രണ്ടര ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇത് കാശ്മീരി മുളകും സാധാരണ മുളക് പൊടിയും തുല്യമായി പൊടിച്ചെടുത്തതാണ്. ഇനി ഈ പൊടിയുടെ പച്ച ചിവ മാറുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് നല്ല കളറുള്ള പൊടിയാണ്. ഇത് വീഡിയോയിൽ അങ്ങനെ അങ്ങോട്ട് കളർ കാണാത്തയാണ്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു. നമ്മുടെ പൊടികളെല്ലാം മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ നല്ല തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ഗ്ലാസ് വെള്ളമാണ് ചേർക്കുന്നത്. ഇതിനാവശ്യമായ പുളി ചേർത്ത് കൊടുക്കാം. ഇത് കൊടംപുളിയാണ് ഞാൻ ഇത് ചേർക്കുന്നത്. നല്ല പുളിയുള്ള ഇതായതുകൊണ്ട്, നല്ല പുളിപ്പുള്ള പുളിയായതുകൊണ്ട് കുറച്ച് ചേർത്താൽ മതി. അരപ്പ് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു രണ്ട് ഗ്ലാസ് തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ കറിക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് വെച്ച ഉലുവാപ്പൊടിയാണ്. ഇതും ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെക്കുക. ഇത് നല്ലോണം വേവട്ടെ.
അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ മീൻകറി റെഡിയായിട്ടുണ്ട്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching my channel.